ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരം തൊട്ടാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഞങ്ങൾ എൻ്റെ സൊസൈറ്റിയിലുള്ള ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു സിനിമയ്ക്ക് പോവുകയാണ്. ധനുഷുണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരും ഞങ്ങൾ ലേഡീസ് ഗ്രൂപ്പും കൂടെ കൂടിയിട്ട് സിനിമയ്ക്ക് പോവുകയാണ്. ഏതാണെന്നറിയാമോ? പുഷ്പ 2 കാണാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സിനിമ കാണുന്നതിലൂടെ ആരംഭിക്കാം.
मी तर तसंच आणलं होतं, तसंच आणलं होतं.
നല്ല തിരക്കായിരുന്നു തിയേറ്ററിൽ. ഞങ്ങൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്. ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ വരാൻ നോക്കിയിട്ട് ടിക്കറ്റ് ഇല്ലായിരുന്നു. അതുകൊണ്ട് അവർ വന്നില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നത്. പിന്നെ ഞാൻ എവിടെ പോയാലും ധനുഷിനെയും കൂടെ കൊണ്ടുപോകുമല്ലോ. അപ്പം ഞാനതിൻ്റെ ലാസ്റ്റാണ് പിക്ചറിൻ്റെ ഇത്. അപ്പൊ ഇന്ന് അടുത്ത ദിവസമാണ്. ഇന്നലെ പിന്നെ പുഷ്പ പിക്ചറൊക്കെ കണ്ടിട്ട് 10:30 മണിയായി തിരിച്ചു വന്നപ്പം. തിരിച്ചു വന്ന് പിന്നെ ഭക്ഷണം ഉണ്ടാക്കണമായിരുന്നു, ചപ്പാത്തി ഉണ്ടാക്കണമായിരുന്നു. കറി ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. കറി ഉണ്ടാക്കി, അല്ല ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ച് പിന്നെ കിടന്നങ്ങ് ഉറങ്ങി. രാവിലെ ധനുഷ് ഇന്ന് കോളേജുള്ള ദിവസമായിരുന്നു, കോളേജിൽ പോകണം. ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ ധനുഷ് രാവിലെ കോളേജിൽ പോയി, ധനുഷിനെ കൊണ്ടുവിട്ടു. അയ്യോ, രാവിലത്തെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം രാവിലെ എണീറ്റപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ലേറ്റ് മീൻസ് ഓക്കെ, എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് ഇത് മൊബൈലെടുത്ത് വെച്ച് ഷൂട്ടൊക്കെ ചെയ്യുമ്പോഴത്തേന് പിന്നെ കുറേ ലേറ്റാവും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ധനുഷിന് ഡബ്ബ ഉണ്ടാക്കി. ഇന്ന് ഞാൻ ധനുഷിന് ചീസ് ഒനിയൻ പറാട്ട ഉണ്ടാക്കി കൊടുത്തേ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ സമയമെടുത്തു. അപ്പോൾ ഷൂട്ടും കൂടെ ചെയ്യുമ്പോൾ പിന്നെയും ഒത്തിരി സമയം ലേറ്റാവും. അതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്യാൻ നിന്നില്ല. അങ്ങനെ ധനുഷിനെ കൊണ്ടാക്കാൻ ഞാനായിരുന്നു പോയത്. എൻ്റെ ദൈവമേ, എന്തോ ഒരു തണുപ്പായിരുന്നെന്നറിയാമോ? പോയിട്ട് വന്നിട്ട് ഞാൻ വിചാരിച്ചത്ര തണുപ്പൊന്നും ഉണ്ടാകത്തില്ല എന്ന് വിചാരിച്ച് ജസ്റ്റ് സ്വെറ്റർ മാത്രം ഇട്ടിട്ട് പോയി. തിരിച്ചു വന്നപ്പോൾ എൻ്റെ കൈയെല്ലാം മരവിച്ചു. എൻ്റെ കൈ അനക്കാൻ പറ്റാ ഇങ്ങനെ ഇരിക്കുക, മടങ്ങത്തില്ല, അങ്ങനെയായിപ്പോയി. അത്രയ്ക്ക് തണുപ്പായിരുന്നു. പിന്നെ വന്ന് ചൂടുവെള്ളത്തിലൊക്കെ കൈയിട്ടൊക്കെ വെച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കൈയൊക്കെ ഒന്ന് നോർമലായി തണുപ്പൊക്കെ മാറിയത്. പിന്നെ ഞാനങ്ങ് കിടന്നു, പുതച്ചു മൂടി കിടന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ എണീറ്റത്. അപ്പോൾ എണീറ്റ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ദോശയായിരുന്നു, ദോശയും സാമ്പാറുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കച്ചട വണ്ടി വന്ന് അങ്ങനെ കച്ചട കളയാൻ പോയി. പിന്നെ അയൽവാസികളൊക്കെ കച്ചട കളയാൻ വന്നപ്പോൾ അവരോടൊക്കെ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു. ഇന്നലത്തെ സിനിമയുടെ വിശേഷങ്ങളൊക്കെ പരസ്പരം പറയണ്ടേ. അങ്ങനെ നമ്മളെല്ലാവരോടൊക്കെ പിന്നെ അതിൻ്റെ റിവ്യൂ ഒക്കെ എല്ലാവരും പരസ്പരം പറയുകയൊക്കെ ചെയ്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ കയറി വന്ന് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് നെയ്യ് ഉണ്ടാക്കണം. നെയ്യ് തീർന്ന് ധനുഷിനിപ്പോൾ ദോശയ്ക്കകത്ത് നെയ്യൊക്കെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടമാണ്. അപ്പം ഞാൻ വീട്ടിൽ തന്നെ നെയ്യ് ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പം എൻ്റെ നെയ്യ് ഉണ്ടാക്കി വെച്ചത് തീർന്നു പോയി. കണ്ടോ, ഇതാണ് എൻ്റെ നെയ്യുടെ ഭരണി.
തീർന്നു. അപ്പോൾ കുറച്ച് നെയ്യ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നെയ്യ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പാൽപ്പാട സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ പാൽപ്പാട സ്റ്റോർ ചെയ്തതാ. അപ്പം ഞാൻ അടുപ്പത്ത് ഇരുമ്പട്ടിയും വെച്ചിട്ടുണ്ട്. ഇതിനി ഇത് രണ്ടുമൂന്ന് രീതിയിൽ നെയ്യ് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇങ്ങനെ മത്ത് വെച്ചിട്ട് ഇങ്ങനെ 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 നമ്മളെ തൈര് കടയത്തില്ലേ, അത് നമുക്ക് കടഞ്ഞ് കടഞ്ഞ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ഒരു പാത്രത്തിനകത്ത് വെച്ച് ചൂടാക്കി കഴിയുമ്പോൾ നന്നായിട്ട് ഉരുകി ഉരുകി നെയ്യ് ഇങ്ങനെ വരും. ഇതിപ്പോൾ വെണ്ണയാണ്, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി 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 എടുക്കും. അപ്പം നെയ്യ് ഇങ്ങനെ മേളിൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച് ധനുഷുള്ളപ്പോൾ ഉണ്ടാക്കൂല. ധനുഷിന് ഈ നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ സ്മെല്ല് അവന് ഇഷ്ടമല്ല. ഇതിങ്ങനെ അടുപ്പത്ത് വെക്കുമ്പോൾ ഒരു സ്മെല്ല് വരുവേ. അപ്പോൾ അവൻ പറയും, അമ്മ എന്താ ചെയ്യുന്നേ, എനിക്കത് വല്ലാതെ തോന്നുന്നെന്ന് പറഞ്ഞിട്ട് അവൻ പറയും. അതുകൊണ്ട് അവൻ സ്കൂളിൽ പോകുന്ന ദിവസം ഞാൻ ഉണ്ടാക്കുന്നത്. കട്ടി പിടിച്ച് ഫ്രിഡ്ജിലല്ലേ വെച്ചിരുന്നത്, അതുകൊണ്ട്. ഇങ്ങനെ അടുപ്പത്ത് കട്ടിയുള്ള പാത്രം കണ്ട സൈഡിൽ നിന്ന് ഇങ്ങനെ നെയ്യ് ഇറങ്ങുന്നുണ്ടോ? ഇന്നപ്പോൾ നെയ്യായി കഴിഞ്ഞു. ഇതിങ്ങനെ കുറച്ച് കട്ടിയായിപ്പോയി. അതെന്താണെന്നറിയോ, ഞാൻ ഇട്ടിട്ട് കുറച്ച് നേരം ഇളക്കിയില്ല. ഞാൻ വേറൊരു പണിക്ക് പോയിരുന്നു. അപ്പോൾ ഉണ്ട് ഇത് കുറച്ച് അടുക്കി പിടിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളറായത്. അത് സാരമില്ല. വിചാരിച്ച നെയ്ക്ക് മണത്തിനോ രുചിക്കോ ഒന്നും വ്യത്യാസമൊന്നും വരത്തില്ല. അപ്പോൾ ഏകദേശം നെയ്യായി. ഇതിനി അരിച്ചെടുത്ത് ഒഴിച്ചു വെച്ചാൽ നല്ല ശുദ്ധമായ നെയ്യ് റെഡിയായി കണ്ടോ. ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ല മണവും കെമിക്കലും ഒന്നുമില്ലാത്ത എത്ര ദിവസം വേണോലും ഇരിക്കുകയും ചെയ്യും. ഇനി ഇത് അരിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി. അങ്ങനെ ഞാൻ നെയ്യെല്ലാം ഉണ്ടാക്കിയെടുത്ത് ഞാനുണ്ടല്ലോ ഈ വലിയ ഭരണിയിലായിരുന്നു നെയ്യ് ഒഴിച്ചു വെക്കുന്നത്. ഈ വലിയ ഭരണിയിലായിരുന്നു നെയ്യ് ഒഴിച്ചു വെക്കുന്നത്. അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത്ര ചെറിയ കുപ്പി മതിയല്ലോ, എന്തിനാ ഈ വലിയ ഭരണിയിലായിരുന്നു ഒഴിച്ചു വെക്കുന്നത്, അതിനെ പോണം നെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചെറിയ ബോട്ടിൽ ഒഴിച്ച് അതിനകത്തേക്ക് ഒഴിച്ച് വെക്കും. ആ ഭയങ്കര ചൂട്, ഭയങ്കര ചൂടാണേ. അതേക്ക് ഇനി ഒഴിക്കാം.
ആ നല്ല യെല്ലോ കളറാ ഇത്, കുറച്ചുകൂടെ ഡാർക്കായിട്ട് കാണുന്ന അതിനകത്ത്. ഇതാണ് നെയ്യ്. ആഹാ, കുടിക്കാൻ തോന്നുന്നുണ്ട്. കണ്ടാ, ഇത്രയും ഡാർക്ക് അല്ല കേട്ടോ കളറ്, യെല്ലോ കളറാ. എന്തായാലും ഒഴിക്കട്ടെ, കുറച്ച് തണുത്തിട്ട് അടച്ചു വെക്കാന്ന് വിചാരിച്ചു. ഇനി അങ്കം തുടങ്ങാം. പാത്രങ്ങളെല്ലാം തിരക്കി ഇത് രാവിലെ പോയിട്ട് വന്നിട്ട് കുറച്ചു നേരം കിടന്നതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് എനിക്ക് ജോലി ചെയ്യാൻ ഒരു മൂടുമില്ല. എന്നാലും ജോലിയെല്ലാം ചെയ്തല്ലേ പറ്റൂ. എന്തെങ്കിലുമൊക്കെ തലേന്നത്തെ ഇരിപ്പുണ്ടോ എന്ന് ഞാനിങ്ങനെ നോക്കട്ടെ, ആലോചിക്കട്ടെ. ആ ഫ്രിഡ്ജിൽ എന്തൊക്കെയോ ഇന്നലത്തെ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് എന്തെങ്കിലും ഒരു കറിയും കൂടെ തട്ടിക്കൂട്ട് ഒരു കറി ഉണ്ടാക്കിയാ മതിയായിരിക്കും. തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാം. കുറെ ജോലി എന്നിട്ടും കിടപ്പുണ്ട്, ഇസ്തിരി ചെയ്യാനുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് എനിക്ക് ഇസ്തിരി ചെയ്യണം. അപ്പൊ ഇന്നത്തെ ദിവസം ഇസ്തിരി ചെയ്യുന്ന ദിവസമാണ്. ആർക്കും ഷർട്ടൊന്നുമില്ല എന്ന് രാവിലെ എല്ലാവരും പറയുന്നുണ്ട്. ഷർട്ടൊക്കെ തീർന്നു, ഷർട്ട് ഇസ്തിരിയോ ഇസ്തിരിയോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ധനുഷും പറയുന്നുണ്ടായിരുന്നു. ധനുഷ് ഒന്ന് സ്കൂളിൽ ഷർട്ട് ഇസ്തിരി ചെയ്യാതായിട്ടുണ്ട് പോയത്. ഷർട്ടിന്റെ മേളിൽ കൂടെ സ്വെറ്റർ ഇടും. അതുകൊണ്ട് ഞാൻ പറയും, എടാ മോനെ ഇസ്തിരി ചെയ്തില്ലേലും കുഴപ്പമില്ല, ഷർട്ട് ആരും കാണത്തില്ല എന്ന് പറയും. എല്ലാ പിള്ളേരും വന്നുകൊണ്ട് 2-3 ദിവസമൊക്കെ ഒരു ഷർട്ട് ഇടുന്നത്. ധനുഷ് ഇടത്തില്ല. അതിന് മഴയായാലും തണുപ്പായാലും ചൂടായാലും ഒരു ദിവസം ഒരു ഷർട്ടേ ഇടത്തുള്ളൂ. പാന്റ് 2 ദിവസം ഇടും. അപ്പൊ അതുകൊണ്ട് അത് ഇപ്പൊ നല്ല തണുപ്പല്ലേ, അതുകൊണ്ട് വിയർക്കത്തൊന്നുമില്ല. ഞാൻ പറയും, എടാ 2 ദിവസം ഇടും. ആ പറ്റൂല പറ്റൂല, ഒറ്റ ദിവസം ഇടത്തുള്ളൂ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഇന്ന് അവൻ ഷർട്ട് ഇസ്തിരി ചെയ്യാതായിട്ടുണ്ട്. ഇസ്തിരിയൊന്നും ഇടത്തില്ല, ഇസ്തിരി ചെയ്തില്ല, ഇസ്തിരി ചെയ്ത ഷർട്ട് എങ്ങനെയാ ഞാൻ ഇടുന്നേന്ന് പറഞ്ഞോണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞേടാ മോനെ പ്ലീസ് ഇട്ടോണ്ട് പോ, നാളെ ഇസ്തിരി ചെയ്ത് വെക്കാന്ന് പറഞ്ഞു. ഇസ്തിരി ചെയ്യാതെ ഇട്ടെന്ന് വിചാരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഷർട്ട് ഇട്ടിട്ട് അതിന്റെ മേളിൽ കൂടെ സ്വെറ്റർ ഇടുന്നത്, സ്വെറ്റർ ജാക്കറ്റ് അല്ലേ, അത് സിബ് പിടിച്ചിടുമ്പോ ഷർട്ട് കാണത്ത് പോലും ഇല്ല. അപ്പൊ ഇസ്തിരി ചെയ്താലെന്ത്, ഇസ്തിരി ചെയ്തില്ലേലെന്ത്, അത് എന്റെ തിങ്കിങ്. പക്ഷെ ധനുഷിന്റെ തിങ്കിങ് അതാ, ഇസ്തിരി ചെയ്ത് വേണം. അതുകൊണ്ട് ഇനി അത് എല്ലാം ഇസ്തിരി ചെയ്ത് വെക്കാം, ഇല്ലെങ്കിൽ നാളെ രാവിലെ ഇരുന്ന് പറച്ചിൽ തുടങ്ങും, അമ്മയ്ക്കൊന്ന് ഇസ്തിരി ചെയ്ത് തന്നൂടെ എന്ന് പറഞ്ഞോണ്ട്. ഞാൻ പറയാം വേണമെങ്കിൽ ഇസ്തിരി ചെയ്തുകൊണ്ട് പോകാൻ പറയും. ഇസ്തിരി ചെയ്യും, 1-2 ദിവസമൊക്കെ അവൻ ഇസ്തിരി ചെയ്തു. രാവിലെ ആകുമ്പോഴത്തേനുണ്ടല്ലോ അവന് പാടാ എല്ലാം കൂടെ ചെയ്യാനായിട്ട്. അതുകൊണ്ടാ ട്രെയിൻ പോന്നു, അതിന്റെ ആ ഹോണടിയുടെ സൗണ്ടാ. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോ കാണാൻ പറ്റും ട്രെയിൻ പോകുന്നത്. ഏതാണോ എന്തോ ട്രെയിൻ പോകുന്നത്, ഏതോ ഒരു പാസഞ്ചർ ട്രെയിൻ പോകുന്നുണ്ട് ഇപ്പൊ. അപ്പം തുടങ്ങാം അങ്കം, ഇല്ലെങ്കിൽ അവിടെ കിടക്കും ഇങ്ങനെ. ദേ ഇങ്ങനെ ഒരുപാടൊന്നും ഇല്ല, എന്നാലും ഇങ്ങനെ നിരന്ന് വന്നപ്പോഴത്തേക്കും രാത്രി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടാ കിടന്നത്. രാവിലത്തെ ധനുഷിന്റെ ഡബ്ബ ഉണ്ടാക്കലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കൂടെ ആയപ്പോഴത്തേനും വീണ്ടും പാത്രങ്ങളെല്ലാം നിരന്നു. എല്ലാം കഴുകി വെക്കട്ടെ, മണി 11:30 എല്ലാന്നുണ്ടെങ്കിൽ ഇനി ലേറ്റ് ആവും. അപ്പൊ ഞാൻ എന്റെ ജോലികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കുട്ടികളെ.
ഹായ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സുന്ദരി കുട്ടിയായിട്ട് വീണ്ടും അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. എനിക്കിനി ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ധനുഷിനെ വിളിക്കാനായിട്ട് ധനുഷിന്റെ കോളേജിൽ പോകണം. അപ്പോൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനായിട്ട് വന്നതാണ്. തൂപ്പ് തുടപ്പ് എല്ലാ പണിയും കഴിഞ്ഞു. കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാം. കൈ കൊണ്ട് കുഴയ്ക്കണ്ട, മിക്സിയിൽ കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നോക്കിയപ്പോൾ കൈകൊണ്ട് കുഴയ്ക്കുന്നതിനേയും കാട്ടി മിക്സിയിൽ കുഴയ്ക്കുമ്പോഴാണ് ചപ്പാത്തി കുറച്ചുകൂടെ സോഫ്റ്റ് ആവുന്നത്. അപ്പോൾ നമുക്ക് ജോലിയും കുറച്ച് കുറഞ്ഞ് കിട്ടും, ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് മിക്സിയിൽ കുഴച്ചെടുക്കാം. ഇതിലേക്ക് ആദ്യമേ ആട്ടയിട്ട് കൊടുക്കാം. എപ്പോഴും ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഞാൻ ഗോതമ്പ് പൊടി മാത്രം ഇട്ടിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഇതിനകത്തേക്ക് കുറച്ച്, അതായത് എനിക്കൊരു ഇങ്ങനെ ഒരു വാട്ടിയുണ്ട്, അതായത് ഒരു ബൗളുണ്ട്. അതിനകത്തേക്ക് ഒരു 2 ബൗള് ഗോതമ്പ് പൊടി ഇട്ടു. ഇനി അതിലേക്ക് ഞാനിവിടെ മില്ലറ്റ്സ് എല്ലാം പൊടിച്ചു വെച്ചിട്ടുണ്ട്. അതായത് മില്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ എന്തരാ പറയുന്നതിന്, ബാജരി, ജവാരി, അതാ നമ്മുടെ മില്ലറ്റ്സ്. ഇനി കുറച്ച് ബാജരിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ഒരു കോമ്പിനേഷൻ ആവുമല്ലോ. ഇനി കുറച്ച് ജവാരി. അയ്യോ, ഇതെന്താ ഇത് രണ്ടും ഒരേ കണക്കിരിക്കുന്നു. അറിയാൻ വയ്യ, രണ്ടിന്നും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ കൂരവ് പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടും ഒരേ കണക്കിരിക്കുന്നു. എല്ലാ പൊടിയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കാം, നോക്കാം. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല അങ്ങനെ, ഇന്നിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ചെറിയ ചൂട് വെള്ളത്തിൽ കുഴച്ചെടുക്കാം. എപ്പോഴും ഞാൻ നോർമൽ വെള്ളം ഒഴിക്കുന്നത്, അപ്പോൾ കുറച്ച് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുഴച്ച് കൊടുക്കാം.
ഓ, തുറക്കാൻ പറ്റുന്നില്ല, അങ്ങോട്ട് കൊണ്ടുവച്ച് തുറക്കാം. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഇനി എന്ത് ചെയ്യുന്നറിയോ, ഇതിനകത്തോട്ടിട്ടിട്ട് ഞാൻ എണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. എണ്ണ ഒഴിച്ചിട്ട് ഒന്നുകൂടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കും. ജസ്റ്റ് ആ ഒരു എണ്ണമയം പുരണ്ടാൽ മതി. അപ്പം ഞാനതൊരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൻ്റെ മയം കൂടെ ചേർക്കാം. ഇതിങ്ങനെ ഇരിക്കുന്നത് എന്താണെന്നറിയോ, ഗോതമ്പ് പൊടി മാത്രമായിരുന്നെങ്കിൽ നന്നായിട്ട് വന്നേനെ. പക്ഷെ ഞാൻ കുറച്ച് പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്തില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കുഴപ്പമില്ല. ദേ പാത്രത്തിലൊന്നും ഒട്ടി പിടിക്കുന്നേ ഇല്ല. കളറ് പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്തതിൻ്റെയാണ്. സൂപ്പർ. ഇപ്പം തന്നെ നല്ല സോഫ്റ്റായി കണ്ട. ഞാൻ ധനുഷിനെ വിളിച്ചുകൊണ്ട് വന്നിട്ടേ ഇനി ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഞാൻ വരുമ്പോഴത്തേന് ഇത് നന്നായിട്ട് പാകമായിട്ടിരിക്കും. കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കി കാണിച്ചില്ലല്ലേ, കോളിഫ്ലവറിൻ്റെ കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നു, ഇന്നലത്തെ കുറച്ച് കറിയൊക്കെ ഇരിപ്പുണ്ട്. കറി ഉണ്ടാക്കാനും ജോലി ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു ആദ്യമേ. മടിയൊക്കെ മാറ്റി വെച്ചിട്ട് അങ്ങ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ അങ്ങ് പോയി.
ഓക്കെ, ഇനി അടച്ച് വെക്കാം. എന്നിട്ട് വന്നിട്ട് ഉണ്ടാക്കാം ചപ്പാത്തി. യൂ, ലേറ്റായി ലേറ്റായി. ഫ്രൈഡേയുടെ അന്ന്, ഫ്രൈഡേയിൽ ഞാൻ ധനുഷിനെ വിളിക്കാൻ പോയില്ലായിരുന്നു. അപ്പോൾ ലേറ്റ് ആയായിരുന്നു. അവനെ വിട്ട് അവൻ വെളിയിൽ ഇറങ്ങി വന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അവൻ്റെ ഒരു സാറ് വരുന്നുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞ് ധനുഷ് അവിടെ ഇരിപ്പുണ്ട്, എന്താ പറ്റിയേ, ലേറ്റായി എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ലേറ്റായിരുന്നു. പാത്രം കഴുകാൻ ഭയങ്കര പാടാണ്. ഈ മിക്സിയുടെ ഈ പാത്രം ഉണ്ടല്ലോ കഴുകാനായിട്ട്. പിന്നെയും വിചാരിക്കും എന്നാലും സോഫ്റ്റായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കഴുകുന്നത്. ഓക്കെ, ഈ നമ്മുടെ വീട്ടിലെ പണികളൊക്കെ ഏകദേശം തീർത്ത് വെച്ചിട്ട് നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങിയാലുണ്ടല്ലോ നമുക്ക് എന്തൊരു ആശ്വാസം അല്ലേ? ഇനി എല്ലാം മൂടി കെട്ടിക്കൊണ്ടേ പോകാൻ പറ്റൂ. ഏതെങ്കിലും ഒരു ഷോൾ എടുക്കട്ടെ, കാരണം ഭയങ്കര വെയിലും പൊടിയുമാണ്. പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ടുള്ള പൊടിയുണ്ട്. ഡ്രസ്സിനോട് ഒരു മാച്ചും ഇല്ലാത്തൊരു ദുപ്പട്ട കിട്ടി. നോക്കി, പക്ഷെ ഞാനൊരു ദുപ്പട്ട എടുക്കട്ടെ. കുഴപ്പമില്ല, ഒരു വെള്ള ദുപ്പട്ട കിട്ടി. ഓ, കൊള്ളക്കാരൻ. ഇപ്പൊ വെളിയിലോട്ടൊക്കെ ഇറങ്ങണമെങ്കിലേ കൊള്ളക്കാരനൊക്കെ ആയേ പറ്റൂ. ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരേ. ഇത് കണ്ടോ? Light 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 light. ഇത് കണ്ടോ? എനിക്ക് ഏട്ടൻ കൊണ്ട് തന്ന ഗിഫ്റ്റാണ്. എന്താണെന്നറിയോ? ഇത് അത്തറാണ്, അത്തർ.
ബെസ്റ്റ് ഇങ്ങനെ വെച്ച് മണപ്പിക്കുന്നത് എനിക്കൊന്നും കിട്ടുന്നില്ല. എൻ്റെ ഡക്കൻ നോക്കാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പോയിട്ട് വരട്ടെ, ഒരുപാട് ലേറ്റായി. ഓക്കെ.
ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് പുഷ്പ 2 കാണാൻ പോയതിൻ്റെതാണ്. എൻ്റെ ഒരു റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല പിക്ചറാണ്. കാരണം ഒരു 2-3 മണിക്കൂർ നമുക്ക് പോയിരുന്ന് എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കാണാൻ പറ്റും. അങ്ങനെ നല്ലതാണ്. വല്ലാതെ സ്റ്റോറി അങ്ങനൊന്നുമില്ല. അപ്പോൾ ഒക്കെയാണ്.
Bye bye.
ധനുഷിന് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.